ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പിമോളെയും ആദിയും കൊണ്ടുപോകാനായിട്ട് വന്നത് മഹേഷാണ്. പക്ഷേ മഹേഷിൻ്റെ കൂടെ പോകാൻ ആദി കൂട്ടാക്കുന്നില്ല. ഡാഡിയോട് വണ്ടി ചെന്നിരിക്കാനായിട്ട് ചിപ്പിമോള് പറഞ്ഞു. അതിനുശേഷം സെൻറ്റി അടിക്കുകയാണ് കേട്ടോ. മാത്രമല്ല കൂട്ടുകാരും ഒക്കെ നിർബന്ധിക്കുകയാണ്. ആദ്യേട്ടൻ എന്നോട് ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എന്നോട് സ്നേഹമില്ല ആദ്യേട്ടന്, ആര് കൊണ്ടുപോയാലെന്താ എൻ്റെ കൂടെയല്ലേ വരുന്നത് എന്നൊക്കെ ചിപ്പിമോള് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാർ നിർബന്ധിക്കുക, നീ ചെല്ലടാ, ഇപ്പം ആര് കൊണ്ടുപോയാലും എന്താ കുഴപ്പം. ആകെ മഹേഷും സങ്കടത്തിലാണ്. എന്തായാലും രജനിയും ആകാശും കൂടി വിഷം കുത്തി വെച്ചിട്ട് ആദിയുടെ മനസ്സിങ്ങനെ ആയതാണ് എന്ന് മഹേഷിനറിയാം. ഇഷിത വെറുതെ ചിന്തിക്കുന്നതാണ് എന്നെയും ആദിയെയും തമ്മിൽ അടുപ്പിക്കാന്ന്, ഒരിക്കലും ആദി എന്നോട് അടുക്കില്ല എന്നൊക്കെ സങ്കടത്തിലാട്ടോ. എന്തായാലും ആദ്യേട്ടൻ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ പിന്നെ ആദ്യേട്ടൻ ഈ ചിപ്പിയെ കാണില്ല എന്നൊക്കെ ചിപ്പി പറഞ്ഞപ്പോഴേക്കും നീ എന്തൊക്കെ പറയണ്ടേ, കുട്ടികൾ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ എന്നൊക്കെ കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്തായാലും സെൻറ്റ് അടിച്ചും അതുപോലെ തന്നെ വാശി പിടിപ്പിച്ചും ഒക്കെ കൂടി ഈ കൂട്ടുകാരും ചിപ്പിമോളും എല്ലാവരും കൂടിയിട്ട് ഇവനെ വണ്ടി കയറ്റി കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ബാ ഡാഡി, അതെ ആദ്യമായിട്ട് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്, എന്നാ വണ്ടിയിലേക്ക് കയറ്, അമ്മ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് മഹേഷ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ചിപ്പിമോള് ഏട്ടനെ വാ നടക്ക് എന്നും പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് തന്നെ തുറന്നു കൊടുത്തു. വേണ്ട, ഞാൻ ബാക്കി ഇരുന്നോളാം. എടാ നീ ഫ്രണ്ട് സീറ്റിലാടാ ഇരിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ കിരണും പറയുകയാണ്. മഹേഷ് പറഞ്ഞു, മോൻ കേറ് കേറ് ആദ്യേട്ടാ എന്നും പറഞ്ഞു കൊച്ചു തന്നെ നിർബന്ധിച്ച് ഫ്രണ്ട് സീറ്റിൽ കയറ്റി ഇരുത്തി കൊച്ചു പുറകിലും കയറി. എന്തായാലും മഹേഷ് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഒരിക്കലും ആദ്യം ഇങ്ങനെ തൊട്ടടുക്കിലിരുത്തി ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയിരിക്കുന്നത്. മനസ്സുകൊണ്ട് ഇഷിതയോട് നന്ദി പറയുകയാണ്. മാത്രമല്ല ഇതിന് കാരണക്കാരിയായ അല്ലെങ്കിൽ ചിപ്പിയെ ഇതിനെല്ലാം പ്രേരിപ്പിച്ച ഇഷിതയോട് അത്രയ്ക്ക് സ്നേഹം പോലും തോന്നുകയാണ് മഹേഷിന്. എന്തായാലും നമ്മുടെ മഹേഷ് വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി കേട്ടോ. ഇതെന്താ ഇവിടെ കാറ് നിർത്തിയത്? അത് ഐസ്ക്രീം മേടിക്കണ്ടേ? ആ എനിക്ക് ബട്ടർ സ്കോച്ച് മതി എന്ന് ചിപ്പി പറഞ്ഞു. അപ്പം മോൻ ഏതാ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും വേണ്ട, ആദ്യമായിട്ട് ചോക്ലേറ്റാണ് ഇഷ്ടമെന്ന് ഡാഡിക്ക് അറിയില്ലേ എന്ന് ചിപ്പി മോള് ചോദിച്ചു. എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, ആദ്യമായിട്ട് അങ്ങനെയൊക്കെ പറയും, ഡാഡിക്ക് മേടിച്ചോണ്ട് വന്നേ എന്ന് ചിപ്പി പറഞ്ഞു. അങ്ങനെ മഹേഷ് മേടിക്കാനായിട്ട് പോവാ. നിൻ്റെ കൂടെ വരണ്ടായിരുന്നു. ആദ്യമായിട്ടും ദേഷ്യപ്പെടല്ലേ, ഡാഡി ഇപ്പോൾ വരില്ലേ, സ്കൂൾ ബസ് എത്തുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം, ഞാൻ നിൻ്റെ കൂടെ പോയി എന്നറിഞ്ഞാൽ മമ്മി എന്നെ വെച്ചേക്കത്തില്ല. ആദ്യമായിട്ട് പേടിക്കാതിരിക്കുക, സ്കൂൾ ബസ് ചുറ്റിക്കറങ്ങിയല്ലേ പോകുന്നത്, അതിനു മുമ്പ് ആദ്യേട്ടനെ വീട്ടിലെത്തിക്കാം, നിനക്ക് പലതും പറയാം, മമ്മിയുടെ വഴക്ക് ഞാനല്ലേ കേൾക്കുന്നത്, ശ്ശേ എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇങ്ങനെ ഇരിക്കുക. ഇവളുടെ വാക്കും കേട്ട് വരണ്ടായിരുന്നു, ഇപ്പോഴെങ്ങും പോകാൻ പറ്റില്ല, നിൻ്റെ ഡാഡി ഐസ്ക്രീം ഉണ്ടാക്കാനാണോ പോയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ദേ ഡാഡി വന്നു എന്ന് ചിപ്പി പറഞ്ഞു. അങ്ങനെ വണ്ടി എടുത്തോണ്ട് പോവാം. അതിനു മുമ്പ് ഐസ്ക്രീം എടുത്ത് ഇവന് കൊടുക്കുകയാണ് മഹേഷ്, ഇന്ന് കഴിക്കുമോനെ എന്നും പറഞ്ഞുകൊണ്ട്. ഇത് വലിയ ശല്യമായല്ലോ എന്നും പറഞ്ഞ് ആദ്യം ദേഷ്യപ്പെടുക. അപ്പം ഡാഡി അതിങ്ങ് അന്നേരം ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിച്ചോളാമെന്ന് ചിപ്പി മോള് പറഞ്ഞു.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലി താഴേക്ക് ഇറങ്ങി വന്നതാണ്. അതുപോലെ നമ്മുടെ പ്രിയാമണിയും എവിടെയോ പോയിട്ട് തിരിച്ചു വന്നതാണ്. ആ ഒരു സമയത്ത് ഇവർ രണ്ടും കണ്ടുമുട്ടാണ്. നമ്മുടെ കൈലാസിനെ കുറിച്ചുള്ള വിശേഷമാണ് പ്രിയാമണി ചോദിക്കുന്നത്. കൈലാസിനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? ഓ, മോൾ അവിടെയല്ലേ കഴിയുന്നത്, വിവരം വല്ലതും കിട്ടിയാ പ്രിയാമണിയുടെ കാതിലെത്തിച്ചു തരാതിരിക്കുവോ? ഏയ്, അവൾ അത്തരക്കാരിയല്ല. എൻ്റെ മോള് അവിടെ കേട്ടത് ഇവിടെ പറയില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് സ്വപ്നത്തിന് അറിയോ? ഓ, പറഞ്ഞാൽ തന്നെ അതങ്ങ് മനസ്സിൽ വയ്ക്കത്തല്ലേ ഉള്ളൂ. ആ, ഇപ്പോഴത്തെ അന്വേഷണമൊക്കെ തീരുമ്പോൾ എന്തായാലും കൈലാസ് ദൈവവിളി വന്ന് പോയതല്ലേ, വീണ്ടും തിരിച്ചു വരും. ഇനി വരുന്നത് എന്ത് വേഷത്തിലാണെന്നേ അറിയാനുള്ളൂ. എന്തൊക്കെയായിരുന്നു സ്വപ്നം പറഞ്ഞുകൊണ്ടിരുന്നത് എന്നൊക്കെ ചോദിച്ച് ആ അവസരം പാഴാക്കാതെ നമ്മുടെ പ്രിയാമണി അങ്ങോട്ട് കൊച്ചാക്കുകയാണ് സ്വപ്നവല്ലിയെ. സ്വപ്നവല്ലിക്ക് വല്ലതും പറയാനുണ്ടോ? മരുമകൻ സകലാലാ വല്ലഭനല്ലേ? ഓ, കൈലാസിനെ കാണാൻ ഞാൻ മാത്രമല്ലല്ലോ പൊക്കി പറഞ്ഞത്, ആൾക്കാർ കാണാൻ കാത്തു നിൽക്കുമല്ലായിരുന്നു. അവൻ സിദ്ധനാന്ന് നിങ്ങൾ സമ്മതിച്ചല്ലേ? ആ, ഗ്രഹനില തിരുത്തിച്ച് വിവാഹം വരെ മുടക്കി. മറ്റൊരു ജ്യോത്സ്യനെ കാണിച്ചത് വിശ്വസിക്കാനും തയ്യാറായില്ല. ആ, സ്വപ്നം കാട്ടിക്കൂട്ടിയതിനെ കുറിച്ച് വല്ല വിചാരമുണ്ടോ, വല്ല കുറ്റബോധമുണ്ടോ എന്നൊക്കെ പ്രിയാമണി ചോദിച്ചപ്പം ഞാനൊന്നും ചെയ്തതല്ലല്ലോ, ഗ്രഹനില തിരുത്താനായിട്ട് കൈലാസിനോട് ഞാൻ പറഞ്ഞില്ലല്ലോ. പ്രിയാമണിക്കൊരു അവസരം കിട്ടിയപ്പോൾ എന്നെ കൊച്ചാക്കുകയാണ്. ആ, പ്രിയാമണിക്ക് അവസരം കിട്ടിയപ്പോൾ അത് പ്രയോജനപ്പെടുത്തുന്നതല്ലേ. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, കൈലാസിനെ അന്വേഷിച്ച് പോലീസുകാരെ ഇവിടെ വന്ന് പോയതായിട്ട് ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാ മഞ്ജിമയെ മാറ്റിയെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏത് നാട്ടുകാർ? ആര് പറയുന്നു? ആരും പറയുന്നൊന്നുമില്ല. കാണുന്നവരോടൊക്കെ പറഞ്ഞു നടക്കുന്നതേ പ്രിയാമണിയാ. ആഘോഷിക്ക് പ്രിയാമണി, തിരിച്ചടി ഉണ്ടാവുന്നുകൂടി ഒന്ന് ഓർത്ത് വെച്ചോ. അപ്പൊ പ്രിയാമണി ചോദിച്ചു, ഞങ്ങൾക്ക് എന്ത് തിരിച്ചടി വരാനാ? തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്ന ആരും ഞങ്ങളുടെ കുടുംബത്തിലില്ല. പോലീസ് കേസും വന്നിട്ടില്ല. എല്ലാം തികഞ്ഞവർക്ക് അതൊരു അലങ്കാരമായിരിക്കും അല്ലേ എന്നൊക്കെ പ്രിയാമണി പറഞ്ഞപ്പോഴേക്കും, അതെ, എൻ്റെ മരുമകൻ തല തിരിഞ്ഞു എന്ന് വെച്ചേ എൻ്റെ രണ്ടാൺമക്കളും അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ അവർക്ക് നല്ല നിലയും വിലയൊക്കെ ഉണ്ട്. മരുമകൻ ഒരുത്തൻ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ പടിക്ക് പുറത്താണ്. വന്നു കയറിയ മരുമക്കൾക്ക് ഞാൻ അത്ര വില കൊടുക്കുന്നുള്ളൂ. തഞ്ചാവൂർ ഫാമിലിയുടെ അന്തസ്സിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ആ, കോട്ടമാണോ നേട്ടമാണോ എന്നറിയണമെങ്കിൽ സ്വപ്നം ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറക്കണം. കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന അഭിമാനമൊക്കെ കുത്തി ഒലിച്ച് പോയിന്നേ. ആ, വ്യാജത്തിന്റെ ലീലാവിലാസങ്ങൾ പറഞ്ഞാ നാട്ടുകാർ ചിരിക്കുന്നത്. വാതിലും അടച്ച് അഭിമാനവും പറഞ്ഞിരിക്കുന്നവർ പുറത്ത് നടക്കുന്നവർ ഒന്നും അറിയുന്നില്ലല്ലോ. പ്രിയാമണിക്ക് എന്താ ഇത്ര പ്രശ്നം? പ്രിയാമണിക്ക് എന്താ ഇതിൽ ഖേദമുള്ളത്? തീർത്തു തരാം. അതെ, എനിക്കൊരു ഖേദമില്ല എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ പ്രിയാമണി പോകാൻ നോക്കുക. ഗ്രഹണത്തിന് ഞാഞ്ഞൂലും തലപൊക്കുന്ന എന്നാ അറിവുള്ളവർ പറയുന്നത്. എന്തായാലും പ്രിയാമണി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിയെ കളിയാക്കാനായിട്ട് വന്നിരിക്കുക.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിൻ്റെ വീടാണ്. ആകാശിൻ്റെ വീട്ടിൽ രചനയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. സ്കൂൾ ബസ് വരേണ്ട സമയം കഴിഞ്ഞു, ആദ്യം ഇതുവരെ വന്നില്ല. 5-10 മിനിറ്റ് അല്ലല്ലോ, അരമണിക്കൂർ കഴിഞ്ഞില്ലേ, സമയമല്ലേ, ബ്ലോക്കോ അങ്ങനെ വല്ലതും ആയിരിക്കും, ഇപ്പം അവൻ എത്തിക്കോളും. അല്ല, ഒരിക്കലും ഇല്ലാത്ത ട്രാഫിക് ബ്ലോക്ക് ഇന്നെങ്ങനെ ഉണ്ടാകാനാ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് ചോദിച്ചു, അതെ തനിക്ക് വല്ല സംശയമുണ്ടോ അവൻ ചിപ്പിയോടൊപ്പം വല്ലതും പോയിന്ന്? ആ അത് തള്ളിക്കളയാനും പറ്റത്തില്ല, നിൻ്റെ മകനിപ്പോൾ എൻ്റെ വരുതിയിലല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നേരമായിട്ട് അവൻ വന്നില്ലെങ്കിൽ നമുക്ക് സംശയിക്കണം. സംശയിക്കുമല്ല, അത് തന്നെയാണ് സത്യം. ആകാശ് കിട്ടിയ അവസരം പാഴാക്കരുത്. അവൻ ഒരിക്കലും മഹേഷിൻ്റെ വീട്ടിൽ പോവില്ല. എന്താ നിനക്ക് അതിൽ എത്ര ഉറപ്പ്? എടോ, അവനിപ്പം മഹേഷിനോടുള്ള വെറുപ്പ്, ഇഷിതയോടുള്ള വെറുപ്പ് എല്ലാം കുറഞ്ഞു തുടങ്ങി. ആദിക്ക് വേണ്ടി ഇഷിത എന്നേ വലവീശീതാ. ആകാശ് എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും പോകില്ല ആ വീട്ടിലേക്ക്. ചിപ്പിയോട് അവൻ അടുത്തിട്ടുണ്ടെങ്കിൽ അത് അനിയത്തി ആയതുകൊണ്ട് മാത്രം, അല്ലാതെ ആ വീട്ടിൽ പോവില്ല. ഡ്രൈവറുടെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ ചെയ്യുക, ബസ് ഡ്രൈവറെ അവൻ വണ്ടി കയറിയിട്ടുണ്ടോയെന്നറിയാലോ. അവൻ ബസ്സിൽ കയറിയിട്ടില്ലെങ്കിൽ ഒരു സംശയമില്ല, അവനെ ഇഷിത കുത്തിക്കൊണ്ടുപോയി. അങ്ങനെ നമ്മുടെ ഡ്രൈവറെ വിളിച്ച് രചന കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ബസ്സിൽ ഇവൻ കയറിയിട്ടില്ല എന്ന കാര്യം അറിഞ്ഞു. ആകാശ് ആദി ബസ്സിൽ കയറിയിട്ടില്ല എന്ന്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ പോവില്ല, ഒരിക്കലും അയാളുടെ കൂടെ എൻ്റെ മോൻ പോവില്ല, ആ വീട്ടിലേക്ക് പോവില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് സ്കൂളിലെത്തണം, അവൻ സ്കൂളിൽ കാണും. എന്തിനാണ് സ്കൂളിലേക്ക് പോകുന്നത്? നീ പോകേണ്ടത് 101-ലേക്കാണ്, മഹേഷിൻ്റെ 101-ാം നമ്പർ ഫ്ലാറ്റിലേക്ക്. അവിടെ നിൻ്റെ മകൻ ആദി ഡാഡിയുടെ മമ്മിയുടെ സ്നേഹവാത്സല്യങ്ങൾ അവിടെ ആസ്വദിച്ചിരിപ്പുണ്ടായിരിക്കും. അപ്പോഴേക്ക് രചന പറഞ്ഞു, അവൻ ആരെ അന്വേഷിച്ച് പോവില്ല, അവനെ ബസ് മിസ്സായത് തന്നെയാ, കാറെടുക്ക വാ എന്നും പറഞ്ഞുകൊണ്ട് രചന മുന്നാലെ പോയി. എന്തായാലും ഈ ഷാദിന് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ആദിമോന് കൊടുക്കാനായിട്ട് സ്പെഷ്യൽ ഫുഡൊക്കെ മേടിച്ച് പാത്രങ്ങളിലേക്കൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇഷിത. ആ സമയത്ത് സ്വപ്നവല്ലിയാണെങ്കിൽ, ഓ ചിപ്പിമോള് കാരണോ ഇതൊക്കെ നടന്നത്, ചിപ്പിമോളുള്ളതുകൊണ്ട് ആ ഭാഗ്യം ഉണ്ടായി എന്നും പറഞ്ഞ് ചിപ്പി കാരണം ഇത് നടന്നതിൻ്റെ ആ ഒരു ചിപ്പിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇഷിത ഒന്നും മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഓ എന്തായാലും ആ രചന എന്തൊക്കെ കുറ്റങ്ങളായിരിക്കും നമ്മളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അപ്പം ആരൊക്കെ വേലി കിട്ടി തിരിച്ചാലും അവർ കൂടപ്പുറപ്പുകളല്ലേ എന്ന് ഇഷിത ചോദിച്ചു. ആ അത് ശരിയാ, അല്ലെങ്കിൽ അവൾ വിളിച്ചാൽ അവൻ വരുമോ? എന്തായാലും ചിപ്പിയുടെ ബുദ്ധിസാമർഥ്യം അത് അപാരം തന്നെ. മഹേഷിനെ ബദ്ധശത്രുവിനെ പോലെ ആദി കാണുന്നത്. എന്നിട്ടും മഹേഷിൻ്റെ കൂടെ വരാനായിട്ട് ആദി തയ്യാറായി. അത് ചിപ്പിയുടെ മാത്രം എടുക്കുക. അപ്പോഴാണ് പുറത്ത് കോളിങ്ങിൽ കേൾക്കുന്നത്, ഇഷിതേ എൻ്റെ മോൻ വന്നു എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഓടിച്ചെല്ലാണ്. അങ്ങനെ കതക് തുറന്നു സ്വപ്നവല്ലി. അപ്പം ദേ മഹേഷ് വന്ന് നിൽക്കുന്നു. ശോ, കൊച്ചുങ്ങളില്ലല്ലോ എന്നോർത്ത് ആകെ സങ്കടത്തിൽ പരക്കം പാഞ്ഞിങ്ങനെ നോക്കുകയാണ്.
സ്വപ്നവും രാമനാഥനും. ആദ്യമോൻ വന്നില്ലേ, എവിടെ എൻ്റെ കൊച്ചുമോൻ? അപ്പോഴേക്കും മറഞ്ഞു നിന്ന നമ്മുടെ ആദിയെ ചിപ്പി വിളിച്ചോണ്ട് വരിക. സ്വപ്നവല്ലി ഓടിച്ചെന്ന് കൊച്ചിനെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒക്കെ ചെയ്യാണ്. എന്തായാലും ആദിക്കും എതിർപ്പൊന്നുമില്ലേ, ആദിയും സന്തോഷത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. സ്വപ്നവല്ലി കരയുവാണോ. അതോടൊപ്പം തന്നെ രാമനാഥനും അവനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യാണ്, ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുക. നിന്നെ കണ്ടിട്ട് എത്ര കാലമായടാ മോനെ, നീ ഞങ്ങളുടെ കൊച്ചുമോനല്ലേ, ഇങ്ങനെ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടോന്നെങ്കിലും നീ അന്വേഷിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അച്ഛമ്മയും അച്ഛനെയും ഞാൻ കാണാൻ വരാതിരുന്നതല്ല, എങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് എന്ന് ആദ്യം ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇഷിത എല്ലാം കേട്ട അകത്തിങ്ങനെ നിൽക്കുക. അവൻ പറയുന്നത് ശരിയാ, നമ്മളെ കാണാൻ അവനും ആഗ്രഹം ഉണ്ടായിരിക്കും. ഈ ദിവസം എന്തായാലും ഒരിക്കലും മറക്കില്ല മോനെ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി, ചിപ്പയെ നിന്നെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞല്ലോ, ഈ വീട്ടിൽ നിന്നെ കാണാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ അച്ചച്ചന് സുഖമല്ലേ എന്നൊക്കെ ആദ്യമോൻ ഇങ്ങനെ ചോദിക്കുക. അച്ചാച്ചന് സുഖം എൻ്റെ പേരക്കുട്ടികളെ കാണുമ്പോഴാടാ, എത്ര കൊതിച്ചെന്നോ നിന്നെയൊക്കെ ഒന്ന് കാണാനായിട്ട്, അച്ചാച്ചൻ കൊണ്ട് നടന്ന് വളർത്തിയതല്ലേ നിന്നെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രാമനാഥൻ. മോന് ചായ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അകത്തേക്ക് കയറി പോവാണ്. ഇഷിത അകത്താട്ടോ, ദേ ചായ എടുത്തു, എന്നാൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി തന്നെയാണ് ചായ കൊണ്ടുപോകുന്നത്. ഇഷിത പുറത്തേക്ക് വന്നില്ല, അകത്ത് തന്നെ ഇങ്ങനെ നിൽക്കുക. ബാ ചായ കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ചായ കൊടുക്കുക. ഓ ആദ്യമായിട്ടും വന്നപ്പോൾ ഞമ്മളെ ഒന്നും വേണ്ടേ എന്ന് ചിപ്പിമോള്. എടി പൊന്നു മോളെ, എൻ്റെ പൊന്നു മോളല്ലേ ആദ്യം കൂട്ടിക്കൊണ്ട് വന്നത്, അമ്മ എവിടെ? അമ്മയെ കാണുന്നില്ലല്ലോ, അമ്മ ഇതുവരെയായിട്ട് വന്നില്ലേ? നിന്റെ അമ്മ എപ്പോഴേ വന്നു. അങ്ങനെ ചിപ്പിമോൾ അടുക്കളയിലേക്ക് പോവാണ്. മോൻ ചായ കുടിക്കുക, എനിക്ക് വേഗം പോണം. അതെ മോൻ പേടിക്കൊന്നും വേണ്ട, മോൻ്റെ വീടിന് മുമ്പിൽ ഡാഡി കൊണ്ട് വിട്ടോളുന്നേ. മോനിപ്പോഴും ഡാഡിയോട് പിണക്കമാണോ എന്നൊക്കെ ചോദിച്ചപ്പം അതിനെക്കുറിച്ചൊന്നും ഇപ്പം സംസാരിക്കേണ്ട എന്ന് ആദി പറയുക. ആദ്യമല്ല മഹേഷ് പറയുക. എന്തായാലും മോൻ അങ്ങനെ പൂർണ്ണമായിട്ടും ഇനി ഇങ്ങനെ വരുമൊന്നും വേണ്ട, അമ്മയോട് പറഞ്ഞിട്ട്, മോൻ്റെ മമ്മിയോട് പറഞ്ഞിട്ട് കാണാനായിട്ട് വരണം കേട്ടോ. ഇതേ സമയം നമ്മുടെ ചിപ്പിമോൾ ഇഷിത അകത്ത് പോയി വിളിക്കുക, അമ്മ ഇങ്ങ് വന്നേ, അമ്മ അങ്ങോട്ടേക്ക് വാ. അതെ അച്ചാച്ചൻ്റെയും അച്ഛമ്മയുടെയും സ്നേഹപ്രകടനമൊക്കെ കഴിയട്ടെ, ദേ ആദ്യം വേഗം പോകാനുള്ളതാ, അമ്മ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ ചിപ്പിമോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. ആദ്യേട്ടാ ഇതാണ് എൻ്റെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് മുന്നിൽ നിർത്തി കൊടുത്തു. ഇഷിതയുടെ മുഖത്തേക്ക് നോക്കിയപ്പം ഇഷാദയെന്ന് വിളിച്ച ഇഷിതയുടെ ആ ഒരു ശബ്ദമാണ് ഇവൻ്റെ കാതിലേക്ക് തലയിലേക്ക് ഇങ്ങനെ കേൾക്കുന്നത്. ഇഷാദയെന്ന് വിളിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങൾ എൻ്റെ അമ്മയാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല മോൻ്റെ അമ്മയല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ പറ്റിക്കുക, എൻ്റെ അമ്മയാ എന്നൊക്കെ ഇവൻ പറയുകയാണല്ലോ. അന്ന് ആ നടന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഇവൻ്റെ മനസ്സിലേക്ക് വരിക, ഇവൻ്റെ തലയൊക്കെ പെരുക്കുന്നത് പോലെ തോന്നുകയാണ്. ഇവൻ പെട്ടെന്ന് തലയിലേക്കൊക്കെ കൈവയ്ക്കുകയാണ്.
ആദി മോനെ എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അവനെ പതുക്കെ ഒരു ബോധമില്ലാതെ തളർന്നു പോകുന്ന പോലെ സ്വപ്നവല്ലിയുടെ മടിയിലേക്ക് ഇങ്ങോട്ട് വീഴുകയാണ് കേട്ടോ. മോനെ ആദി, എല്ലാവരും കൂടെ ആകെ പേടിച്ചു പോയി. അവനെ അകത്ത് കട്ടിലേക്ക് കൊണ്ട് കിടത്താനായിട്ട് ഇഷിത പറഞ്ഞു. അങ്ങനെ അകത്ത് കട്ടിലേക്ക് കൊണ്ട് കിടത്തുകയാണ് ആദിയെ. ഇഷിത പെട്ടെന്ന് തൻ്റെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു. ചിപ്പിയാണെങ്കിൽ ആദ്യമായിട്ടാന്നും പറഞ്ഞു കാർച്ച. മോള് പേടിക്കരുതേ, അമ്മയില്ലേ, അമ്മ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നോക്കുകയാണ്. കുറച്ച് വെള്ളം കൊണ്ടുവരാൻ അച്ഛമ്മയോട് പറയാവോ? ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കൊച്ചു വെള്ളം എടുക്കാനായിട്ട് ഓടിപ്പോയി കേട്ടോ. മഹേഷ് ചോദിച്ചു, എന്താ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാനായിട്ട്? ഇഷിതയെ കണ്ടപ്പോഴാ മാറ്റം ഉണ്ടായത്. അതെ, ഇവൻ്റെ മനസ്സിൽ എനിക്ക് രണ്ട് മുഖമുണ്ട്. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ഓർമ്മകൾ നഷ്ടമായ ആ സമയത്തേക്ക് ഇവൻ തിരിച്ചുപോയി. അതാണ് ബോധക്കേട് വരാൻ അതാ കാരണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ദാ ഇപ്പം ആദ്യം നോർമലാണ്. ഒരു പക്ഷേ ഇതിലൂടെ അവൻ്റെ മനസ്സിലെ എൻ്റെ ഇരട്ട മുഖം മാഞ്ഞു പോയേക്കാം. എന്തായാലും അവനിന്ന് ഒന്ന് ഉണർന്നാൽ മതി. ഒരു ഉറക്കം ഉണരുന്നത് പോലെ വേണം ഇവൻ ഉണരാനായിട്ട്. ചിപ്പിമോളാണെങ്കിൽ വന്ന് ആദ്യേട്ടാന്നും പറഞ്ഞ് കാർച്ച. ആ സമയത്ത് ഇഷിത ചിപ്പിമോളെയും കൂട്ടി പുറത്തേക്ക് പോകാനായിട്ട് മഹേഷിനോട് പറഞ്ഞു. എന്തായാലും പ്രിൻസിപ്പലിൻ്റെ റൂമിലെത്തിയ രചനയാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. സാർ, എൻ്റെ മകൻ എവിടെ? സ്കൂൾ വിട്ട് പോയല്ലോ, എല്ലാ കുട്ടികളും പോയല്ലോ, മോൻ വീട്ടിലെത്തിയില്ലേ? എൻ്റെ മോൻ വീട്ടിലെത്തിയെങ്കിൽ ഞാനിവിടെ അന്വേഷിച്ച് വരുമോ? രാവിലെ ഈ സ്കൂളിൽ വന്ന കുട്ടി വൈകുന്നേരമായപ്പോൾ എവിടെ? അതിന് മറുപടി തരേണ്ട ബാധ്യത സ്കൂൾ പ്രിൻസിപ്പളായ നിങ്ങൾക്കുണ്ട്. പറ, എൻ്റെ മകൻ ആദ്യം എവിടെ എന്നൊക്കെ രചന അവിടെ ബഹളം വെച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം നമ്മുടെ ഇഷിത പതുക്കെ വെള്ളമൊക്കെ തൊട്ട് ഇവനെ തുടച്ചെടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.